അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ കൽബിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഒരുപാട് മുറാദുകൾ വെച്ച് നടക്കുന്നവരുണ്ടാകും. എല്ലാ ആവശ്യങ്ങളും എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ ഓതേണ്ട മഹത്തായ ഒരു സൂറത്താണ് സൂറത്തുൻ നൂഹ്. പരിശുദ്ധമായ ഖുർആനിലെ 71-ാമത്തെ അധ്യായമായ സൂറത്തുൻ നൂഹ് പാരായണം ചെയ്ത് ദുആ ചെയ്തവർക്ക് അതിന് ഇജാബത്ത് ലഭിച്ചിട്ടുണ്ട്. ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി ഈ സൂറത്ത് ഓതുന്ന സമയമാണ്. ളുഹുർ നിസ്കാരത്തിന്റെ ശേഷമാണ് ഈ സൂറത്ത് നമ്മൾ ഓതേണ്ടത്. ഈ സൂറത്ത് നമ്മൾ ഓതാനിരിക്കുന്ന സമയത്ത് നമ്മൾ നല്ല ഇഖ്ലാസോടെ വുളൂഓടുകൂടെ ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ സൂറത്തിനെ പാരായണം ചെയ്യേണ്ടത്. 3 തവണയാണ് ഈ സൂറത്ത് ഓതേണ്ടത്. 3 തവണ ഓതുമ്പോഴും ഓരോ തവണ നമ്മൾ ഓതിത്തീരുന്ന സമയത്ത് നമ്മുടെ എന്ത് മുറാദാണോ നമ്മുടെ കൽബിലുള്ളത് ആ ഉദ്ദേശം വെച്ചുകൊണ്ട് കൽബറിഞ്ഞ് നമ്മൾ ദുആ ചെയ്യണം. അങ്ങനെ 3 തവണ നമ്മൾ പാരായണം ചെയ്ത് തീരുമ്പോഴും ഓരോ തവണ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. ഇങ്ങനെ 7 ദിവസം ഈ സൂറത്തുൻ നൂഹ് നമ്മൾ പാരായണം ചെയ്യണം. ഇങ്ങനെ 7 ദിവസം നമ്മൾ ചെയ്യുമ്പോൾ ഇതിന് വളരെ പെട്ടെന്ന് നമുക്ക് ഇജാബത്ത് ലഭിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ഈ 7 ദിവസങ്ങളിലും ളുഹ നമ്മൾ നിസ്കരിക്കണം. 2 റക്അത്തെങ്കിലും നമ്മൾ ളുഹ നിസ്കരിച്ച് വേണം നമ്മൾ ഈ അമല് ചെയ്യാൻ. ളുഹാന്റെ സമയത്ത് ളുഹ നിസ്കരിക്കുക. അതിന്റെ ശേഷം ളുഹർ ബാങ്ക് വരെ നമുക്ക് നമ്മുടെ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാം. അതൊക്കെ കഴിഞ്ഞ് ളുഹർ നിസ്കരിച്ചതിന്റെ ശേഷം നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ 3 തവണ നമ്മൾ സൂറത്തുൻ നൂഹ് പാരായണം ചെയ്യുക. ഓരോ തവണ ഓതിത്തീരുന്നതിന്റെ ഇടയിലും നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും നമുക്ക് മാറ്റിത്തരും. അതുപോലെ തന്നെ നമ്മുടെ കൽബിലുള്ള എന്ത് മുറാദാണോ അള്ളാഹു അത് ഹാസിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.